ഹലോ കണ്ണ് പിടിക്കുന്നില്ല സോറി ഫോൺ ഒരു മിനിറ്റ് ഇങ്ങനെ തെറി വിളിക്കരുത് ഞാനും സുധാകരന് നിങ്ങളെ കൈ അമ്പതിനായിരം രൂപ വാങ്ങിച്ചു കൊടുത്തത് ഞാനിപ്പോൾ ഒരാളെ വന്നത് ഞാൻ വന്ന് ഇങ്ങനെ തെറി വിളിക്കരുത് ഒരു മിനിറ്റ് പേരും ഫോൺ പറഞ്ഞു

അത് തന്നെ അതിലല്ല ഇത് എന്നും നമ്മുടെ കാശൊടിച്ച് മാറ്റം വേറെ വെള്ളം മാതാ സമ്മതിക്കില്ല ഞാൻ അച്ചുവിട്ട ഇനി വായിക്കണ്ട പണി മുടങ്ങിക്കോ പണയ പണ്ട് മുഴുവൻ അവളും ദേഹത്താ വേഗം ചെന്ന് പൊക്ക് വേഗം ചെന്ന് അവളെ പൊക്ക്

നാട്ടുകാരെ പേടിച്ച് അച്ചു നാട്ടിൽ നിന്ന് മുങ്ങിയെന്നൊരു ന്യൂസ് കേട്ടല്ലോ അച്ചു ഞങ്ങൾ ഇവിടെ പണയം വെച്ച സ്വർണത്തിന് ആശാൻ സമാധാനം പറയേണ്ട വരും ഇതിപ്പോ നാട്ടുകാരുടെ മൊത്തം ഒരു പ്രശ്നമായത് ഞങ്ങൾ എല്ലാരും കൂടെ കൂടി ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കാം ഞാൻ അതിന്റെ കൺവീനർ ഓഹോ അതൊന്നും നിങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കിയോ നല്ല കാര്യം അച്ചു നിങ്ങളുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഇന്നോ നാളെയോ ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് നഷ്ടപ്പെട്ട സ്വർണത്തിന് ഞങ്ങൾ ഒരു വില നിശ്ചയിച്ചിട്ടുണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് മേടിച്ച പണവും പലിശയും കഴിച്ചിട്ടില്ല കണക്കാ ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ തന്നാലേ അച്ചുവിന് ഞങ്ങളോട് ബാധ്യത തീരുമാനിക്കാൻ വേണ്ടിയാ ഞങ്ങളത് പറഞ്ഞോണ്ടിരിക്കണേ

ஒரு குடும்பம் தகரான் போகும் ஏதா இவரு தாலிகட்டிய பொண்டாட்டி போல சம்போச்சு கடுவுளே அது கத்தி போதா அகத்து போய் நிம்பு வேகம் போய் காரியம் மனசில ஒரு மாதிரி பொட்ட மாதிரி போல அவரு மாறல அந்த பொண்ணான இந்த இந்த பொண்டாட்டி என்ன பொண்டாட்டிங்க உண்மை சொல்றேங்க ടാ ചന്ദ്ര കുട്ടികളില്ലാഞ്ഞിട്ട് അച്ഛൻ രണ്ടാമത് കെട്ടിയാണല്ലേ പെണ്ണിനെ ഞാനെന്താ രണ്ടാം കെട്ടിയിട്ട് സദ്യ ഉണ്ണ വന്നതാ പോവണം നാളെ തരാന്ന് പറഞ്ഞില്ലേ എടാ ചന്ദ്ര ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാണ് നടക്കുന്ന

அம்ம <laughs> <laughs>

ും നീ വലത് കാലം കുടുംബത്തിൽ തന്നെയാണല്ലോ വന്നിരിക്കുന്നത് അതുകൊണ്ട് ഈ അളിയൻ ഓടിച്ചിട്ട് തരും എന്റെ പെങ്ങൾ ഹാപ്പി ക്രിസ്മസ് ആയിട്ടിരിക്കുന്നു തരും എന്ന് കൊണ്ടൊന്ന് തരും അപ്പൊണ്ണം തന്ന പണമെല്ലാം ബാഗിലുണ്ടല്ലോ എന്നാ പിന്നെ മോളെ വലത് കാലം ഐശ്വര്യമായിട്ട് കായസ്ഥിതിക്ക് അച്ചോട്ടം തന്നെ ഡൂപ്പായിട്ട് നിന്നാലോ നല്ലൊരു ചടങ്ങിൽ ഇങ്ങനെ തെറി വിളിക്കരുത് എടാ അപ്പൂനെ കുറ്റപ്പെടുത്താതെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു പേ ആ പെഗച്ച് സ്വർണ പണവും തരാൻ എന്നെ അന്വേഷിക്കുന്നുണ്ട് வாங்கப்பா மோளைய ஆபிரணங்களுக்கு உரி அச்சூர் கொடுக்கு இந்த ஒரிஜினல் கோல்டு உள்ள இருக்கு ஒரு இது கோல்டு இது காஷ்.

ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ അപ്പൊ അതൊന്നും ചെയ്തിട്ടുണ്ടാവില്ലെന്ന് പക്ഷെ നീ കേട്ടില്ല നീ ചെയ്ത തെറ്റിന്റെ ഗൗരവം എന്താണെന്ന് നിനക്കറിയാവോ പണവും സ്വർണവും കയ്യിലുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം അന്നന്റെ ഭാര്യയാണ് നീ തട്ടിക്കൊണ്ട് വന്നത് അപ്പു ആണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ നീ അവനോട് ക്ഷമിക്കുവോ ഇല്ല ഈ തെത്തിന് അവനും നിന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആ ും ഒരു തരത്തിൽ നിനക്ക് ഉപകാരമായെന്ന് ഞാൻ എന്തുപകാരം കുട്ടികളില്ല എന്നിട്ട് അച്ചു തേൻമൊഴിയെ രണ്ടാമത് നാട്ടിലൊക്കെ പാട്ടായിരിക്കുന്നത് നാട്ടുകാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ നീ വെറുതെ എരുതി എന്നെ ഒഴിക്കല്ലേ ഗോവിന്ദ അവൻ എന്ത് പോകൃത്തരം കാണിച്ചാലും ആളുണ്ട് നാട്ടിൽ സ്വർണവും പണവും മോഷ്ടിച്ച കള്ളൻ എന്ന ചീത്ത പേരെ ഈ അപ്പുന അപ്പുന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞ് നടക്കുന്ന എനിക്ക് എനിക്കുണ്ട് കുറച്ച് നാണക്കേട് അതുകൊണ്ട് പറഞ്ഞത് എന്നാ നാട്ടിൽ ചെന്ന് രണ്ടുകൂടെ വെട്ടിയും കുത്തിയും കണക്ക് തീർക്കട്ടെ ആ തന്നെയാ പോകുന്നത് എന്നെള്ളക്കിട്ട് എന്റെ പെണ്ണിനെ അടിച്ചു പിന്നെ ഞാൻ വെറുതെ വിടണോ ചെല്ലുന്നുണ്ട് ഇവിടെ നിറങ്ങിയ നേരെ അങ്ങോട്ട് തന്നെയാ പോകുന്നത് വണ്ടി ഇങ്ങനെ ക്രോസ് വന്ന് നിർത്തിയത് കൊണ്ട് ഒരു വഴക്കുണ്ടാക്കാൻ വന്നാണെന്ന് നീ വിചാരിക്കരുത് നമ്മുടെ പഴയ കൂട്ടുകച്ചവടത്തിൽ ഞാൻ നിനക്ക് കുറച്ച് കാശ് തരാനുണ്ട് അത് തരാൻ വേണ്ടി വന്നതാ ശിവ സംഗതി കോംപ്രമൈസായേ ഇനി തേന്മൊഴിയെ നീങ്ങ് തിരിച്ചു തന്നേരെ എന്നോടുള്ള വാശി തീർക്കാൻ വേണ്ടി നീ അവളെ താലി കെട്ടിയതും കൂടെ പൊറപ്പിച്ചതും എല്ലാം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് നീ അങ്ങ് വിശ്വസിക്കണം എനിക്ക് അവളെ ആ സർക്കിളിന്റെ തല കെട്ടിവെച്ചു കൊടുക്കാതെ വേറെ നിവൃത്തിയില്ലടാ അല്ല അതിലെനിക്കും ചില ഗുണങ്ങളൊക്കെ ഉണ്ട് ഓ ദേ അട വരുന്നു അയാളോട് ഞാൻ പറഞ്ഞിരിക്കുന്നത് കാശിനു വേണ്ടി നീ അവളെ തട്ടിക്കൊണ്ടു തട്ടിക്കൊണ്ടുപോയെന്നാണ് അല്ലാതെ നീ അവളെ താലി കിട്ടി കാര്യം അയാൾക്കറിഞ്ഞുകൂടാ അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരുന്നാ മതി ആള് നമ്മ പൊണ്ണെ അദ്രമാ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ തങ്ക വെച്ചിരിക്കലും വെളുക്കാതെ ശീകരമായി ഇപ്പം തിരുപ്പി കൊണ്ടുവരും കാശ് കെട്ടി കഴിഞ്ഞാ പിന്നെ നമുക്ക് എന്ത് പ്രശ്നം സാറേ അവളെ ഉടനെ ഇവിടെ തന്നേക്കാം എന്നിട്ട് നിങ്ങളുടെ കല്യാണം എടുത്ത് കല്യാണത്തിന് പായസം വെള്ളം വിട്ട് ഞാനോട് പോകും അല്ലെങ്കിൽ ഇന്നത്തെ രാത്രി തൊട്ട് കഴിഞ്ഞിട്ട് വിട്ടാ മതി അതുകൊണ്ടാ പോഗ്രഹിച്ചല്ലേ പിന്നെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ജനിക്കുന്ന കൊച്ചിന് എന്റെ മുഖച്ചായ ഉണ്ടെന്ന് പറഞ്ഞ് കുറ്റം പറയാറ് അത് പാലക്കാട്ടിൽ നിന്ന് വീശുന്ന ഒരു പ്രത്യേകതരം കാറ്റിന്റെ സമ്പർക്കം മൂലമാണെന്ന് ഏയ് എടാ ഏയ്ക്കണാപ്പാ

இவர் என்கிட்ட எல்லா விஷயத்தையும் மறைச்சிட்டாரு நானும் அவர்கிட்ட ஒரு சில விஷயத்தை மறைச்சிட்டேன் அது என்னன்னு தெரியுமா எனக்கு அஞ்சு வருஷத்துக்கு முன்னாடியே கல்யாணம் ஆயிடுச்சு இது எனக்கு செகண்ட் மேரேஜ் ஒரு சின்ன வீடு செட்டப் அவ்வளவுதான் உங்களுக்கு ஏதாவது பிரச்சனை இருக்கா ஏ ஒரு பிரச்சனவும் இல்ல காரியங்களை குறிவித அண்டர்ஸ்டாண்டிங் ஆய நிலைக்கு இனி இவன் உயிரோடு இருக்கிறது நமக்கு ப்ராப்ளம் சிவா இந்த பணத்தை திருப்பி வாங்கி போட்டு தலனா இவனே

സർവേജനുഖേടി കഴിക്കുമ്പോ മിനിമം സ്വന്തം തമ്പയെങ്കിലും അറിയിക്കണ്ടേ അതങ്ങനെ അറിയിക്കുന്നതിന് മുമ്പ് പൊട്ടങ്ങൾ വരെ ഇവളെ അടിച്ചോണ്ട് ഇങ്ങോട്ട് പോകുന്നില്ലേ

ഞാനേ ഒന്ന് ടൗൺ വരെ ആ തമിഴ്നാട് പോലീസിന്റെ ഇൻഫോർമേഷൻ കിട്ടിയിട്ട് വന്നതാ വധശ്രമത്തിന്റെ പേരിൽ ഒരു അറസ്റ്റ് വാറന്റ് ഉണ്ട് നിന്റെ അന്നില്ലേ പൊള്ളാച്ചില്ല അപ്പു അവൻ ഇവിടെ വന്നാൽ നീ ഊട്ടനെ എന്നെ അറിയിക്കണം അവനെ കൈ കിട്ടിയാ നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ ഇരുകൊടുത്തോളാം നീ എന്തെങ്കിലും നക്കാപ്പിച്ച് എനിക്ക് തന്നാ മതി ഏ മൂത്രം കുടിപ്പിക്കുന്നതിന് കാശ് കൂറിലോ തിരിച്ചു കുടിപ്പിച്ച നമ്മളും കുടിക്കണ്ടേ കഴിഞ്ഞ ആഴ്ച മാറി കുടിപ്പിച്ചതേ പൈൻറ്റ് കുടിക്കുന്ന വൈഫ് എന്നെ സ്ഥിരമായി മുതുകൊണ്ടോ പിന്നെ മുട്ടുകൈകൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്തില്ലെങ്കിലും അവനെങ്കിലും ഞാൻ എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം ആ മോന്റെ കൂടെ യൂണിഫോം ഇട്ട് അറിയാതെ പല വരും സോറി സോറി ഈ സാർ ഉള്ളത് നന്നായി ഞങ്ങളോട് പറഞ്ഞ അവധിയെല്ലാം കഴിഞ്ഞിരിക്കുക ഇന്ന് കാവിലെ കൊടിയേറ്റി വരും അച്ചൂട്ടം വീണ്ടും വാക്കേറ്റിച്ച് പിന്നെ കാര്യങ്ങൾ എങ്ങനെ നടക്കുക അച്ചു ഒരു വാക്ക് പറഞ്ഞാൽ തെറ്റിച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ല കാരണം വാക്ക് പറയും അതുകൊണ്ട് വേണ്ട പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളും ഇവൻ നേരം നിറവുള്ളവനാ അല്ലടാ കണ്ടോ എന്റെ ഊഹാപോഹം ശരിയാണെങ്കിൽ ഇവൻ ഈ പെട്ടിയുമായിറങ്ങിയത് നിങ്ങളുടെ കാശുതറൻ മാത്രമാണ് അല്ലട തുറന്നു നോക്കാം അഥവാ മുണ്ടും ചെറ്റിയും അല്ലെങ്കിൽ എന്നെ തടി പറയരുത് തുറന്നോക്കാം തുറന്നോക്കാം അല്ലെങ്കിൽ വേണ്ട ഞാൻ തടി തുറക്കാം എന്നെ തിരക്കെടുപ്പിക്കില്ലേ ഞാൻ പറഞ്ഞില്ലേ കാശായിരിക്കുന്നു അറ്റവും ഇത് കൂടുതലുണ്ടല്ലോ ഞങ്ങളുടെ സ്വർണത്തിന്റെ കാശായിരിക്കും അല്ലേ ഏതായാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ തലവ്യസനം മധ്യസ്ഥയെ തന്നെ പരിഗണിക്കാം അമ്പലത്തിന്റെ കാശ്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഓക്കെ വരൂ തരേ ഞങ്ങളുടെ കാശ് എല്ലാവർക്കും തരാം എന്റെ കാശല്ലോ എന്നെ വെക്കോളൂ എന്നിട്ട് പതിനായിരം രൂപയിൽ അത് എന്നെ വിടുത്താലോ നമ്മൾ വേണോ നീ എന്നെ കച്ചാക്കി കളഞ്ഞു ആ എല്ലാവർക്കും എനിക്ക് സന്തോഷമായി എല്ലാവർക്കും അടുത്തുത്സവത്തിന്റെ പെരുവിറ്റു വെക്കാം വെച്ചോളു നന്നായിടാ നിന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും അച്ചൂര് ഉപകാരം ഉണ്ടായല്ലോ